ബീഹാറിൽ വീണ്ടും തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങൾ. മുഖ്യമന്ത്രി Nitish Kumar ഉടൻ രാജിവെക്കും. അല്പസമയത്തിനകം നിതീഷ് കുമാറും തേജസ്വി യാദവും ഗവർണറെ കാണും. നിതീഷിന് RJDയും കോൺഗ്രസും പിന്തുണ പ്രഖ്യാപിച്ചു. MG Mithun ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. മിഥുൻ, നിർണായകമായ നീക്കങ്ങളാണ് ബീഹാറിൽ. പുതിയ സഖ്യ സർക്കാരിലെ കാര്യങ്ങളെത്തുന്നു. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
രഞ്ജിത്ത്, അല്പസമയത്തിനകം തന്നെ നിതീഷ് കുമാറും തേജസ്വി യാദവും ഗവർണറെ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ രാജി പ്രഖ്യാപനമടക്കം അല്പസമയത്തിനകം ഉണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ മഹാരാഷ്ട്രയിൽ രൂപീകരിച്ചതുപോലെ തന്നെ ഒരു മഹാവികാസ് അഘാടി സഖ്യം പോലൊരു സഖ്യം ബീഹാറിലും ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ പോലും തന്നെ ഈ ഒരു Nitish Kumar മുന്നിൽ കണ്ടിട്ടുള്ളത്, അതായത് BJP നേരത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടത്തിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഓപ്പറേഷൻ താമര ഈ ബീഹാറിലും നടപ്പിലാക്കുമെന്നുള്ളൊരു ആശങ്ക Nitish Kumar ഇന് മുമ്പിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അത് പൊളിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഒരു പടി കടന്നുകൊണ്ട് തന്നെയുള്ള ഒരു നീക്കം നിതീഷ് കുമാറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതിന്റെ പിന്തുണ RJDയും നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2017 അവസാനിപ്പിച്ച ഈ സഖ്യം വീണ്ടും ഒരുമിക്കുകയാണ് എന്നുള്ളൊരു പ്രത്യേകതയും ഈ ഒരു ഘട്ടത്തിലുണ്ട്. അതായത് ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ 2024 NDA സഖ്യത്തിൽ തുടർന്നാൽ തങ്ങളെ ജനം തള്ളിക്കളയുമെന്നുള്ള ഒരു നിലയിലേക്ക് എത്തുമെന്നുള്ള ഒരു ആശങ്ക ഈ ഒരു MLA-മാരുടെ യോഗത്തിൽ Nitish Kumar പ്രകടിപ്പിക്കുകയും ചെയ്തു. പല MLA-മാരും അതിന് പിന്തുണ അർപ്പിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ്. അത്തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ നേരത്തെ തന്നെ നമുക്കറിയാം, ഈ ഒരു 2017 ഈ RJD JDU സഖ്യം വിട്ടതിന് ശേഷം NDA സഖ്യത്തിലേക്ക് എത്തിയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ സീറ്റ് ചോർച്ച JDUവിന് നേരിടേണ്ടി വന്നിരുന്നു. 45 സീറ്റിലേക്ക് JDUവിന് ഒതുങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയൊരു മേൽക്കൈ BJPക്ക് ഉണ്ടാക്കിയെടുക്കാൻ ബീഹാറിൽ സാധിക്കുകയും ചെയ്തു ഇത്തരത്തിൽ JDUയുടെ പിന്തുണയോടുകൂടി. അത് വലിയ കോട്ടം തന്നെയായിരുന്നു JDUവിന് സംഭവിക്കുകയും ചെയ്തത്. അത് മറികടക്കാനുള്ളൊരു നീക്കം കുറെ കാലങ്ങളായി നടക്കുകയും ചെയ്തിരിക്കുന്നു. എങ്കിൽ പോലും തന്നെ അത് അടിച്ചമർത്താനുള്ള ഒരു നീക്കം BJP നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയും ചെയ്തിരുന്നു. പല അഭിപ്രായങ്ങൾ Nitish Kumar മുന്നോട്ട് വെച്ചിട്ടുണ്ട് എങ്കിൽ പോലും അത് BJP കേന്ദ്ര നേതൃത്വം അടക്കം അവഗണിക്കപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഒരു നീക്കമാണ് ഇപ്പോൾ നിതീഷ് കുമാറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും RJD ഇക്കാര്യങ്ങൾ മുന്നിൽ കാണുകയും ചെയ്തിരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കോൺഗ്രസ് നേതൃത്വം വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്തിരുന്നു. അതായത് പ്രതിപക്ഷ ഐക്യനിരയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, അതിന്റെ പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിതീഷ് കുമാറിന്റെ പിന്തുണ വളരെ അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഏതു വിധേനയും സഖ്യത്തിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വം കോൺഗ്രസിന് നൽകുകയും ചെയ്തിരുന്നത്. ഇന്ന് രാവിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ 19 MLA-മാരാണ് ഉള്ളത്. അവരുടെ പിന്തുണ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ കോൺഗ്രസ് നേതൃത്വം നടത്തുകയും ചെയ്തിരുന്നു. അത് പിന്നീട് പരസ്യ പ്രഖ്യാപനമടക്കം കോൺഗ്രസ് നടത്തുകയും JDUവിന് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് തിരക്കിട്ട ചർച്ചകൾക്ക് ശേഷം ഗവർണറെ കാണാനും രാജി സമർപ്പിക്കാനുമായി അല്പസമയത്തിനകം തന്നെ Nitish Kumar പുറപ്പെടാൻ ഒരുങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ BJP നടപ്പിലാക്കിയ ഫോർമുലയുണ്ട്, ഓപ്പറേഷൻ താമര. അത് ബീഹാറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് പരാജയപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇന്ന്
അങ്ങനെയാണ് ഏതായാലും 4 മണിക്ക് Nitish Kumar ഗവർണറെ കാണുന്നു. അതിനുശേഷം ഈ സർക്കാർ രൂപീകരണം, പുതിയ സർക്കാർ രൂപീകരണവുമായുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അപ്രതീക്ഷിതമായ അതേസമയം ഏറെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കം ബീഹാറിൽ നടക്കുന്നു എന്നുള്ളതാണ്. തിരക്കിട്ട് രാഷ്ട്രീയ നീക്കങ്ങൾ ബീഹാറിൽ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.